എൻ്റെ പേര് സീന ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരി നിന്നാണ് കെട്ടിച്ചേക്കുന്നത് ഈ നടവരമ്പത്താണ് ഞാനിവിടെ വന്നിരിക്കുന്നത് ഞാൻ മാതാവിനൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിനൊരു പ്രോമിസ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു മിറാക്കലിനെ കുറിച്ചാണ് ഞാൻ ഇപ്പം പറയുന്നത് അതായത് എൻ്റെ മമ്മി രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഉടമ്പടി എടുത്ത് വരുന്ന ആളാണ് അപ്പം ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ചൊക്കെ ഞാൻ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ഇത് ഇതിനെക്കുറിച്ച് അതായത് ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പവും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അപ്പം മമ്മി അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാക്ഷ്യങ്ങൾ അയച്ചു തരും അപ്പം ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല അപ്പോൾ ഒരു ദിവസം ഒരു നവംബർ സമയം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ സമയത്ത് ഞാൻ വെറുതെ ഒരു സാക്ഷ്യം കണ്ടതാണ് ആ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സാക്ഷ്യം ഒരു യങ്സ്റ്റർ അപ്പം ആ ഒരു പയ്യൻ്റെ സാക്ഷനെ വളരെയധികം അതായത് വളരെയധികം എനിക്ക് അതൊരു ഇതായി തോന്നി അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഡിസ്കസ് ചെയ്തു ഉടമ്പടി എന്താണ് ഞാൻ മമ്മയോട് പറഞ്ഞു ഞാൻ വിളിച്ചു മമ്മിയോട് പറഞ്ഞ് ഇങ്ങനെ പുറങ്ങെ നടന്നിട്ട് ഇനി എനിക്കൊരു ചമ്പലായിരുന്നു ചോദിക്കാനായിട്ട് അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് എന്നെ ചോദിച്ച് ഇതിനെക്കുറിച്ച് ഇതൊക്കെ പറ്റുമോ കാരണം നമ്മളിപ്പോൾ മാതാവിന് പ്രോമിസ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ അതൊരു ഇതാവുമല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ജാനുവരി ഒന്നിന് ഞങ്ങൾ ബാംഗ്ലൂർ ആയിരുന്നു ഇവിടെ വരാൻ പറ്റിയില്ല അപ്പം ബാംഗ്ലൂർ ഒന്നിന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞാനിങ്ങനെ ആറ് നിയമങ്ങൾ വെച്ചിട്ട് അതുപോലെ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞാൻ ഇതെല്ലാം ഫോളോ ചെയ്യണം മൂന്ന് മാസത്തേക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം അതിൽ പറഞ്ഞേക്കുന്ന ആദ്യത്തെ തുടങ്ങി ആദ്യത്തെ അപ്പം എൻ്റെ ഫ്രണ്ട് പറയായിരുന്നു എനിക്ക് തോന്നുന്നത് ഈ ആറ് കാര്യങ്ങൾ ഏറ്റവും പാടുള്ളത് ആദ്യത്തെ ആയിരിക്കും അപ്പം അതിനായിട്ട് തന്നെ നമുക്കൊരു ധ്യാനം അങ്ങനെ ഞങ്ങൾ ഫാമിലിയിൽ ഞാൻ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞാൽ ധ്യാനം ഒക്കെ കൂടണം അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരിയിലൊക്കെ അതിനൊക്കെ ഒരു അവസരം കിട്ടി അപ്പം ഇതിനൊക്കെ തുടങ്ങുന്നതിന് ഇപ്പോൾ ഞാൻ വെച്ച ഒരു നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാനഡയിൽ പി ആർ കാർഡ് കിട്ടിയായിരുന്നു അതൊരു വലിയൊരു അത് കിട്ടിയത് അപ്പം അതിനുശേഷം ഒരു വർഷമായിട്ട് എൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ ട്രാൻസ്ഫർ നോക്കുന്നുണ്ടായിരുന്നു അപ്പം ഞാനിത് മാനേജറിനോട് ഡിസ്കസ് ചെയ്യുമ്പം അതൊന്നും ഒരു പല ഭയങ്കര ഓബ്സ്റ്റക്കൾസ് ആയിരുന്നു ഒന്നും നടക്കുന്നുണ്ടായില്ല അപ്പം ഇത് ഞാനിങ്ങനെ ജോലികൾ അതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ അന്ന് വിളിച്ചിത് നടക്കുന്നില്ലല്ലോ മാനേജറിനോട് പറഞ്ഞിട്ടൊന്നും നടക്കുന്നില്ല അപ്പം അന്ന് ഒരു എല്ലാ ദിവസവും അതായത് എനിക്കൊന്നും ഒരു വർഷമായിട്ട് എല്ലാ ദിവസവും ഞാൻ ഈ ജോബ് പോർട്ടലിൽ നോക്കിയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും കാനഡയിൽ പി ആർ കാഡ് ഉണ്ടല്ലോ അവിടെ നിന്ന് ഞാൻ വിളിച്ച എളുപ്പമായിരിക്കും അങ്ങനെ ഞാൻ നൂറ് ആപ്ലിക്കേഷനെങ്കിലും മിനിമം ചെയ്തു ചിലത് വിളിക്കും ചിലത് ചിലത് ഔട്ടായിപ്പോവും ഫിൽട്ടർ ഇതായി പോകും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഡിസംബർ മാസം ഇപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കാം മാതാവിനോട് ഈ കാര്യം പറയാം പിന്നെ എനിക്കുണ്ടായിരുന്നത് ഞാൻ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു അപ്പം അതിൽ നിന്നൊരു ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉടമ്പടി എടുത്ത് അങ്ങനെ ഉടമ്പടി എടുത്തപ്പം എല്ലാ ദിവസത്തെ ബൈബിൾ വായന അതൊരു ഒരു ഭയങ്കര ഒരു ചേഞ്ച് ആയിരുന്നു ബൈബിൾ വായന പിന്നെ പ്രത്യേകിച്ച് പ്രാർത്ഥന പിന്നെ നമ്മൾ ശനിയാഴ്ച ഞാനും ഹസ്ബൻഡും കൊച്ചും കൂടെ ഇറങ്ങും ഈ പാപ്പട്ടവരാരെങ്കിലും ഈ സൈഡിൽ ഇട്ട് പോണെങ്കിൽ നമ്മൾ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാനും പിന്നെ കൊണ്ട് കന്നഡ പേപ്പർ വെച്ചിട്ട് അവിടെ എല്ലാവർക്കും വിതരണം ചെയ്യാൻ അല്ലെങ്കിൽ ഓൺലൈനിൽ തന്നെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ അതൊക്കെ കറക്റ്റായിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ എനിക്ക് ജാനുവരി ഒരു ഇൻ്റർവ്യൂ ശരിയായി ഇൻ്റർവ്യൂ ഒക്കെ കുഴപ്പമില്ല എന്ന് വെച്ച് അതൊക്കെ ഞാൻ വിചാരിച്ചു ഉറപ്പിച്ചു കാരണം രാവിലെ ഞാൻ കൊന്തയൊക്കെ ചെല്ലി അപ്പോൾ അന്ന് വൈകുന്നേരം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു ഓ എനിക്ക് കിട്ടും എന്നൊക്കെ നമ്മളപ്പോൾ പ്ലാൻ ചെയ്തു നോക്കും അടുത്ത മാസം തന്നെ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരിക്കേ എനിക്ക് മെസ്സേജ് വന്നു അത് അത് ശരിയായില്ല എന്നും പറഞ്ഞ ഒരു മിക്സഡ് ഫീഡ്ബാക്കാണ് ഉറപ്പില്ല എന്ന് പറഞ്ഞു അപ്പോൾ അതെനിക്ക് ഭയങ്കര അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഇതായിരുന്നു ഇത് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്ത് എല്ലാവരും പറയത്തില്ല ഉടനടി ഉടനടി കിട്ടുന്നുണ്ടല്ലോന്ന് അപ്പോൾ ഞാൻ എന്താണോ എൻ്റെ ലൈഫിൽ എന്തെങ്ങനെ ഞാൻ വിചാരിച്ചു അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എന്തൊക്കെയോ കുഴപ്പമുണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുഴപ്പമുണ്ട് ഇത് വിചാരിച്ച് ഞാൻ വിചാരിച്ച് കണ്ടിന്യൂ എന്നെ ചെയ്യണം കാരണം മാതാവിനെ മാധവനെടുത്ത പ്രോമിസല്ല അങ്ങനെ ഞങ്ങൾ ഞാൻ മൂന്ന് മാസം കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ഒരുപാട് പ്രാർത്ഥിക്കാനൊക്കെ കൊന്ത ചൊല്ലാൻ തൻ്റെ കൊന്ത വല്ല ഒരു കൊന്തക്കു തന്നെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു അത് ചൊല്ലിക്കഴിയുമ്പം അങ്ങനെ ഈ ജാനുവരി ഇരുപത്തി മൂന്ന് ജാനുവരി ഇരുപത്തിയഞ്ചിന് നടന്ന ഇരുപത്തി അഞ്ചിന് നടന്ന ഇൻ്റർവ്യൂവിന് ഇതെല്ലാം കഴിഞ്ഞ മാർച്ച് ഏകദേശം അതായത് തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പ് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു ഓ ഞാൻ ഈ ഉടമ്പടി എടുത്തവരൊക്കെ എല്ലാവരും മിക്കവരും അറിഞ്ഞു ഇനിയിപ്പോൾ ഇതൊന്നും ശരി അല്ലെങ്കിൽ എല്ലാവരും പറയത്തില്ല ഇത് ഇത് വർക്ക് ഇത് എന്ന് പറയത്തില്ല എന്ന് വിചാരിച്ചിരിക്കേ ഞാൻ ജസ്റ്റ് മനസ്സ് വിചാരിച്ചോളൂ പിന്നെ എനിക്ക് ആ അന്ന് ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ മാനേജറിൽ നിന്ന് എനിക്ക് ഇൻഫോർമേഷൻ വരാം താല്പര്യമുണ്ടോ ജോയിൻ ചെയ്യാനെന്ന് അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കാരണം ഞാനത് മനസ്സിൽ വിചാരിച്ചതേ ഉള്ളായിരുന്നുള്ളൂ അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞു ഒരുപാട് താങ്ക്സ് ഒക്കെ പറഞ്ഞിട്ട് അന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് ഇവിടെ വന്ന് താങ്ക്സ് പറഞ്ഞിട്ട് പോയി തിരിച്ച് ഏപ്രിലിൽ വന്നപ്പോഴത്തേക്ക് വീണ്ടും ബേ കിടക്കുന്നു പറയാണ് അത് പറ്റില്ല എന്ന് പറയുക കാരണം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് ആ എൻ്റെ ലെവലിൻ്റെ പ്രശ്നം കൊണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട് ഞാൻ നോക്കട്ടെ എന്ന് മാനേജർ പറഞ്ഞു അവിടുത്തെ മാനേജർ അങ്ങനെ ആൾ ട്രൈ ചെയ്ത് അതൊക്കെ ഒരുപാട് ട്രൈ ചെയ്തു അപ്പം ഞാനിങ്ങനെ ബൈബിളിൽ ഓരോ വാക്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുകയും ഒരു ദിവസം ഞാൻ നോക്കും വീണ്ടും മെസ്സേജ് പറയാം അത് നടക്കും പോസിബിളാണ് എന്ന് പറഞ്ഞു അപ്പം ഇത്രയോ നാൾ എനിക്ക് മനസ്സിലായി മാതാവിന് കറക്റ്റ് ആ ഒരു മാതാവിനറിയാം എന്ന ഏത് സമയത്താണ് ഞാൻ പോകേണ്ടായിരുന്നു ഇപ്പം എനിക്കൊന്ന് ജാനുവരി ശരിയായിരുന്നെങ്കിൽ മാർച്ച് കൊടും തണുപ്പ് അവിടെ ഇപ്പോൾ കുഞ്ഞുമായിട്ട് എനിക്ക് ഒരു നാല് വയസ്സുള്ള പോയുണ്ട് കുഞ്ഞുമായിട്ട് പോകുമ്പോൾ ശരിക്കും കഷ്ടപ്പെടുന്നു വിചാരിച്ചായിരിക്കും മാതാവ് കറക്റ്റ് സമയത്ത് ഇപ്പം തന്നെ ഇപ്പോൾ സമ്മർ അവിടെ ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ അങ്ങനെ ട്രാൻസ്ഫർ ഒക്കെ മൊത്തം ശരിയായി ഞങ്ങൾ ജൂൺ എട്ടിന് പോവാണ് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് റിലീവിങ് ഡേറ്റ് ആണ് അപ്പം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞിരുന്നു നീ ഒന്ന് നീട്ടി ചോദിക്കും നീട്ടി ചോദിക്കുക അപ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ടെൻഷനായിട്ട് ദൈവമേ ഇത്ര കഷ്ടപ്പെട്ട് കിട്ടിയ സാധനം പോവോ കയ്യിൽ നിന്ന് പോവോന്നുള്ളൊരു ടെൻഷൻ കാരണം ഞാൻ ഞാനത് ചോദിച്ചില്ല അപ്പം അത് ഞാൻ എന്നിട്ട് അപ്പം അതിൽ നിന്ന് കുറേ ഡിസ്കഷൻ വന്നു കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ കൊച്ചുമായിട്ട് പോകാൻ പറ്റില്ല കൊച്ചിനിവിടെ ആക്കണം അല്ലെങ്കിൽ കൊച്ചുമായിട്ട് പോയി അവിടെ എന്താവും എന്നുള്ള കൺഫ്യൂഷൻ ഭയങ്കര ടെൻഷനായിരുന്നു അപ്പോൾ ഒരു ദിവസം ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു മാതാവേ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒരുമിച്ച് പോകാനോന്നൊന്നു ആക്കി തരണം എനിക്കറിയത്തില്ല എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ അത് കഴിഞ്ഞെനിക്ക് മനസ്സിലാവും നടക്കത്തില്ലേ ചിലപ്പോൾ മാതാവ് വിചാരിച്ച് രണ്ട് രീതിക്ക് പോകാനായിരിക്കുന്നു വിചാരിച്ച് ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ മാനേജർ പറഞ്ഞു വൈഫ് പോകുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പ് റിലീവ് ചെയ്തു തരാമെന്ന് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാമെന്ന് അങ്ങനെ ഞങ്ങളിപ്പം രണ്ടുപേരും ഒരുമിച്ച് ജൂൺ എട്ടാം തീയതി പോവാണ് അതിന് ഒരുപാട് നന്ദി കാരണം മാതാവ് ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊന്ന് ഞാൻ ഇപ്പോഴും ഇങ്ങനെ തപ്പി തപ്പി ഇരുന്നേനെ ഞങ്ങൾ ഇപ്പോഴും ഡിലേ ആയേനെ പക്ഷേ ആ ഒരു കറക്റ്റ് സമയത്താണ് നീ സമ്മറിൽ പോയാൽ മതി നിൻ്റെ കാര്യങ്ങൾ ശരിയാവുന്ന വിചാരിച്ചിട്ടായിരിക്കും മാതാവ് ഈ സമയത്ത് തന്നത് അതൊരു വലിയൊരു അനുഗ്രഹമാണ് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് നമ്പർ തൊട്ട് ഷോൾഡർ പെയിൻ ആണ് അപ്പം തൈലൊക്കെ തേക്കുമ്പം പിറ്റേ ദിവസം പറയും മാറി പിന്നെയും കുറച്ച് ദിവസം പറയുമ്പോൾ വേദന വരും അങ്ങനെയൊക്കെ കുറേ വേദന അനുഭവിച്ചു അപ്പം ഞാൻ ഈ ആരാധന കൂടും പി അച്ഛൻ്റെ ഒരുപാട് ആരാധന ഒരുപാട് ഞാൻ വിചാരിക്കും അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് നമ്മളെ ഒരുപാട് എന്താ പറയുക അച്ഛൻ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കാറ് അപ്പം ഞാൻ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കും സാക്ഷി ഓൺ ആക്കിയിടും അങ്ങനെയൊക്കെ കേൾക്കുമായിരുന്നു അപ്പം ഞാനൊരു ദിവസം ആരാധന ഞാൻ ഭർത്താവിൻ്റെ ഷോൾഡർ ഞാൻ എൻ്റെ ഷോൾഡർ വെച്ച് എന്നെ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ ഈശോ ഏതൊന്നും ശരിയാക്കി തരണേ അങ്ങനെ ഇപ്പം ഭർത്താവിൻ്റെ ഷോൾഡർ പെയിൻ ഞാൻ ചോദിക്കും മാറിയോ മാറിയോ ഈ മാതാവ് തൊട്ടോ എന്ന് പറയുമ്പോൾ ആ എൻ്റെ ഇപ്പം മാറി അപ്പം അത് കേട്ടപ്പോൾ സമാ മാതാവ് ഇടപെട്ടു അങ്ങനെ ഇതേപോലെ തന്നെ മോന് ഇങ്ങനെ ഓക്കാനും വരുമായിരുന്നു ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കഴുത്തിൽ പിടിക്കും അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പേടി അപ്പം ഡോക്ടറെടുത്ത് പറയുമ്പോൾ ഡോക്ടർ പറയും അത് കുഴപ്പമില്ല അത് കുഴപ്പമില്ല പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് പേടിയായിരുന്നു അങ്ങനെ ഞാൻ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ഇവന് കൊടുത്തു കഞ്ഞി കൊടുത്തു അതേപോലെ ഈ കഞ്ഞി കുടിക്കുമ്പോൾ കൊച്ചിന് അങ്ങനെ ഓക്കാനം വരല്ലായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഇത് വരാൻ അവൻ ഓക്കാനിച്ചിട്ടില്ല അതൊരു വലിയൊരു സാക്ഷ്യമാണ് അതുപോലെ തന്നെ ഇവന് ബ്രെത്ത് ഹോൾഡിങ് സ്പെല്ലുണ്ട് അത് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് ഇനി അവന് ഒരു ബ്രത്തോളിക്ക് സ്പെൽ വരെ കണ്ടോണ്ട് നിൽക്കാൻ പറ്റില്ല ബ്രത്തോളിക്ക് സ്പെല്ലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം അതിങ്ങനെ കറിഞ്ഞ കറിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാണ്ട് കണ്ണ് മൊള്ളോട്ട് പോയി ബോധം കെട്ടി വീഴുന്നൊരിതാണ് അപ്പോൾ ഡോക്ടർമാർ പറയും അഞ്ച് വയസ്സ് കഴിയുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പക്ഷെ നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല അപ്പം ഞാൻ പറഞ്ഞു എനിക്കി അത് പിന്നെ നാല് ഉണ്ട് അപ്പം ഇനി എനിക്കത് കാണാൻ പറ്റില്ല എൻ്റെ ഒന്ന് ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇതുവരെ അവൻ അത് വന്നിട്ടില്ല അപ്പോൾ ഇതൊക്കെ ഒരുപാട് മാതാവൻ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിച്ചിട്ടുണ്ട് അത് എന്താ പറയുക നമ്മുടെ കൂടെ ഉണ്ട് നമ്മളൊന്ന് മനസ്സറിഞ്ഞ് വിളിച്ച ഈശോയും മാതാവും നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഞാൻ പല അത്ഭുതങ്ങളിൽ കൂടെ അനുഭവ അനുഭവിച്ചറിഞ്ഞാണ് അപ്പം ഇത് ഇവിടെ ഒരു സ്റ്റേജിൽ വന്ന് പറയാൻ ഭാഗ്യം ലഭിച്ചതിന് എനിക്കറിയത്തില്ല ഇന്ന് പറയാൻ പറ്റുമോ എന്ന് തന്നെ പേടിച്ചാണ് വന്നേ പ്രാർത്ഥിച്ച് കൊണ്ടൊക്കെ ചൊല്ലിയാണ് വന്നേ അപ്പം ഇവിടെ ഒരു പറയാൻ പറ്റിയതിനു തന്നെ ഞാൻ ഒരുപാട് ഈശോയ്ക്ക് മാതാവിനെ ഒരുപാട് നന്ദി പറയുന്നു ഇതേപോലെ അനുഭവങ്ങൾ എല്ലാവർക്കും ഈശോയ്ക്ക് മാതാവ് അടുത്തുണ്ടെന്ന് നിങ്ങൾ വിളിച്ചാൽ ആ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈയൊരു സാക്ഷ്യത്തിൻ്റെയും ആരംഭം ഓൺലൈൻ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗങ്ങള് ലഭിച്ചു എന്നുള്ളതാണ് അപ്പം ഈ സാക്ഷ്യം അവസാനിപ്പിച്ചതുപോലെ ഇതൊരു ദൈവാനുഭവത്തിൻ്റെ അത് ലഭിച്ചവർക്കും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്കും മാത്രമേ ഈ ദൈവാനുഭവങ്ങൾ മനസ്സിലാകാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അതൊരു ബേസിക് ഫെയ്ത്തും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ടുള്ളൊരാഗ്രഹവും അതിലൊരു അല്പമെങ്കിലും തുറവിയുണ്ടെങ്കിൽ ആ തുറവിയിൽ വലിയ അടയാളങ്ങൾ ഇവിടെ എല്ലാ പ്രാവശ്യവും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് അപ്പം ഇതിൽ കാനഡയിലേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് ക്രമപ്പെടുവാനായിട്ട് ദൈവം അടവരുത്തിയ ഒരു തടസ്സങ്ങളുള്ളതെല്ലാം ഉടമ്പടി എടുത്തതിനു ശേഷം വലിയൊരു അത്ഭുതകരമായിട്ട് ക്രമപ്പെട്ടു എന്നുള്ളതും അപ്പോൾ എന്തുകൊണ്ട് നേരത്തെ അത് നടന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ബോധ്യവും കൂടി ഈ ഒരു സാക്ഷ്യത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട് അപ്പം വ്യക്തിപരമായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളതെന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും അതിൽ ബൈബിൾ വായനയും ജപമാലയും കുടുംബ പ്രാർത്ഥനയും ഒപ്പം ഇവർ കുടുംബമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയിൽ ഓൺലൈൻ ഉടമ്പടിയിലാണെങ്കിലും കാര്യങ്ങളെല്ലാം ഒന്നാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടുള്ള ശ്രമമുണ്ട് അതുകൊണ്ട് തന്നെ മാതാവ് വ്യക്തമായിട്ട് ജീവിതത്തിൽ ഇടപെടലും നൽകി അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് വേണം നമ്മുടെ കൂടെ ഈശോയും മാതാവ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചും മതബോധനത്തിൽ കേട്ടും ഒക്കെ നമുക്കറിയാം പക്ഷേ അത് അനുഭവിക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത ഒരുപാട് പേർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതവും അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാർത്ഥനയുടെ പിന്നിലൊരു ദൈവം ദൈവസാന്നിധ്യമുണ്ട് ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട് ആ ലക്ഷ്യത്തിൽ ഒന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീരണമാണെങ്കിൽ രണ്ട് നമ്മുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പ് തന്നെയാണെന്ന് സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലായ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ സൗഖ്യത്തിനും കാര്യങ്ങളുടെ ക്രമീകരണത്തിനും അതിനേക്കാൾ അപ്പുറം ഈ പ്രാർത്ഥനയിൽ ശക്തിയുണ്ടെന്നും ബൈബിളും ജപമാലയിലും ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം നൽകിയതിന് എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക